കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
മദ്യവും പണവും ഒഴുക്കി എൽ ഡി എഫ് വോട്ട് പിടിക്കുകയാണെന്ന ആരോപണവുമായി പി വി അൻവർ എം എൽ എ രംഗത്ത്. chelakkara യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം എം എൽ എ ഉന്നയിച്ചത്. കോളനികളിൽ എൽ ഡി എഫ് മദ്യവും പണവും ഒഴുക്കുകയാണെന്ന് P V Anvar M L A chelakkara യിൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ചെലവഴിക്കാവുന്ന പരമാവധി തുക. എന്നാൽ മൂന്ന് മുന്നണികളും കൂടി മുപ്പത്തിയാറ് കോടി രൂപയാണ് chelakkara യിൽ ചെലവഴിച്ചത്. ഈ മണ്ഡലത്തിൽ ആരും ജയിക്കില്ല. തങ്ങൾ കോടതിയിൽ പോകുമെന്നും ബൂത്ത് തിരിച്ച് ഓരോ പാർട്ടിയും ചെലവാക്കിയ തുകയുടെ കണക്ക് തന്റെ കയ്യിലുണ്ടെന്നും അൻവർ ആരോപിച്ചു.
ഇപ്പൊ ദാ ഇരുപത്തഞ്ച് ലക്ഷം cheruthuruthy യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ആർക്കൊന്ന പൈസ? ആരാ cheruthuruthy യിൽ ക്യാമ്പ് ചെയ്യണത്? മരുമോനല്ലേ? അവിടെ നിന്നല്ലേ പൈസ മുഴുവൻ ഒഴുകുന്നത്? ആ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ സോഴ്സ് ആരതാ? ആർക്ക് കൊണ്ടുവന്ന പൈസയാ? ഇപ്പൊ കോളനികളിൽ പത്രക്കാർ ദയവായി ഒന്ന് അന്വേഷിക്കണം. കോളനികളിൽ അവർ കൊടുക്കുന്ന സ്ലിപ്പ് കവറില്ല. സാധാരണ സ്ലിപ്പ് കൊടുത്താൽ പോവുക. ആ കവറിൻ്റെ ഉള്ളിൽ സ്ലിപ്പിനോടൊപ്പം എന്താ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടുകെട്ടുകളാ. ആരാ കൊടുക്കുന്നത്? ആരാ കൊടുക്കുന്നത്? അവിടെയാണ് വിഷയം. ഇവർ ഇതുവരെ പറഞ്ഞു നടന്നിരുന്ന എന്താണ്? കോളനികളുടെ വോട്ടിൽ ഒരു കുഴപ്പമില്ല. ഇത്രയും മോശമായ കോളനി വേറെ എവിടെയുള്ളത്? വേറെ എവിടെയുള്ളത്? കേരളത്തിൽ കാണുമോ? ഞാൻ ഏറ്റവും കഷ്ടപ്പെടുന്ന നാട്ടിൽ പോകുന്ന ആളാണ് ആഫ്രിക്ക, പട്ടിണി പാവങ്ങളിൽ. അവിടെയൊക്കെ ഓല മേഞ്ഞ പുല്ല് മേഞ്ഞ വീടാണെങ്കിലും അതിനൊരു മണ്ണിൻ്റെ ചുമരും എന്താ പറയുക, ആ നിലമൊക്കെ ഒന്ന് മണ്ണിട്ട് മെഴുകിയ വീട്ടിൽ അവരൊക്കെ താമസിക്കുന്നത്. ഇവിടെ ഒന്ന് പോയി നോക്കൂ നിങ്ങൾ.
എന്നാലും ഒരു ക്ലാരിറ്റി, ഇത് കോളനികളിൽ ഇടതുമുന്നണി പണം കൊടുക്കുന്നതാണോ പറയുന്നത്?
ഇടതു മുന്നണി തന്നെ കൊടുക്കുന്ന പണം, പണം കൊടുക്കേണ്ടടുത്ത് അവരെത്തി. പണം മാത്രമല്ല, മദ്യം ഒഴുക്കാൻ പോകും അവർ. എന്നോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് ഇന്നലെ മിനിയാന്ന് രണ്ട് നേതാക്കന്മാർ, അതിൽ കോൺഗ്രസ് നേതാവുണ്ട്, സി പി എമ്മിൻ്റെ നേതാവുണ്ട്. എന്തിനാണ് അൻവർക്കായി വെയിലും കൊണ്ട് ഈ കോളനിയും കൂടെയൊക്കെ നടക്കുന്നത്? നിങ്ങൾക്ക് ഇനിയും കോളനി മനസ്സിലായിട്ടില്ല. എന്നെ പഠിപ്പിക്കുക. അതൊക്കെ തലേ ദിവസം കൊടുക്കേണ്ട സാധനം ഞങ്ങൾ കൊടുക്കും. അതോടുകൂടി കഴിഞ്ഞ് വെറുതെ കോളനി പോയി വെയിലുള്ളണ്ട. ഈ മനോഗതമാണിവിടെ ആ പാവപ്പെട്ട മനുഷ്യരെ മദ്യം വാങ്ങിക്കൊടുത്തിട്ട് വോട്ട് പിടിക്കുന്ന മനോഗതം. അത് യു ഡി എഫിനുണ്ട്, എൽ ഡി എഫിനുണ്ട്, ബി ജെ പിക്കുണ്ട്. ഈ മണ്ഡലത്തിലാകെ നടക്കുന്ന അതാണ്.
V C V news, Chelakkara.